എല്ലാ കാലവും നിങ്ങൾക്ക് കഷ്ടതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ടോ? എങ്കിൽ ഞാൻ പറയുന്ന 2-3 പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുക. കുടുംബ പരദേവതകളുടെ ആശീർവാദങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ, അതുപോലെ തന്നെ പിതൃക്കളുടേതായ ശാപങ്ങൾ നിങ്ങളെ വേട്ടയാടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ, രോഗാവസ്ഥകളാൽ ബുദ്ധിമുട്ടുന്നു എങ്കിൽ ഞാൻ പറയുന്ന പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുക. കൃത്യമായിട്ടും ഇത് 100% പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന പരിഹാരം. അതായത് നിസ്സാരമായ പരിഹാരമല്ല, നിരന്തരമായ പരിഹാരമാണ്. അതിനായിട്ട് വേണ്ടത്, അതായത് വിഘ്നേശ്വരമൂർത്തിക്ക് മുന്നിൽ സമർപ്പണം നടത്താനുള്ള പരിഹാരം. അത് കുടുംബ പരദേവതകളുടേതായ ആശീർവാദം 100% നമ്മളിലേക്ക് കൊണ്ട് നിർത്തിക്കും. അതായത് നമുക്ക് പല വട്ടം ജാതകങ്ങൾ പരിശോധനയ്ക്ക് പലയിടങ്ങളിൽ കൊണ്ടുപോയാലും പറയും കുടുംബ പരദേവതകളുടേതായ ഒരു ആശീർവാദം നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പറയും. അതായത് ക്ഷേത്രങ്ങളിൽ പോകാറുണ്ടോ, നിങ്ങൾ കുടുംബ ദേവതകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ എന്നൊക്കെയും ചോദിക്കാറുണ്ടോ. പക്ഷേ അപ്പോഴും പറയും കുടുംബദേവതാ ക്ഷേത്രത്തിൽ ഇതുപോലെ ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, അഥവാ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര പ്രാവശ്യം പോയിട്ടുണ്ട് എന്നിട്ടും ഫലമൊന്നും ലഭിക്കുന്നില്ല എന്ന ഒരു മറുപടിയൊക്കെ ആയിരിക്കും നിങ്ങളുടെ പക്കൽ നിന്നുണ്ടാവുക. കാരണം ജ്യോതിഷവശാൽ അതൊക്കെ തന്നെ നിങ്ങളോട് നിർദ്ദേശിക്കും. കാരണം കൃത്യമായിട്ടും അതൊക്കെയായിരിക്കും ആദ്യമായിട്ട് പരിഗണനയ്ക്ക് എടുക്കുക. 1, 5, 9 എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കൃത്യമായിട്ടും അതായിരിക്കും പരിഗണനയ്ക്കായിട്ട് എടുക്കുക. അപ്പോ അത് ചെയ്യാനായിട്ട് പറയും. കാര്യം പരിഹാരം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ ഒരു സമയത്തെ ഈ പ്രശ്ന പരിഹാരത്തിൽ അത് കാണില്ല. കാരണം പരിപൂർണമായ വിജയമുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ കാണിക്കും. അത് വീണ്ടും പ്രശ്നകാരത്വമാണെങ്കിൽ അത് ആ രീതിയിൽ തന്നെയായിരിക്കും ആ ഒരു സമയത്തെ പ്രശ്നം പറയുക. തീർച്ചയായിട്ടും ഞാൻ പറയുന്ന പരിഹാരത്തിന് ഗോതമ്പ് മാവ്, നല്ലെണ്ണ, അതുപോലെ തന്നെ വിളക്ക് തിരി, ഒരു വാഴയില എന്നിങ്ങനെയുള്ള ഒരു 4 കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോ ഈ ഗോതമ്പ് മാവ് ഒരല്പം എടുത്ത് നന്നായിട്ട് കുഴച്ച് അതില്, അതായത് ഒരുപാട് കുഴച്ച് ഇതാക്കരുത്, ഒരു വിളക്കുണ്ടാക്കുന്ന രൂപത്തിൽ അതിനെ കുഴച്ച് എടുത്തതിന് ശേഷം അത് 2 വിളക്കിന്റെ രൂപം ഉണ്ടാക്കിയിടുക. അതായത് മൺവിളക്കിന്റെതായ രൂപത്തിൽ 2 വിളക്കുകൾ നിങ്ങൾ ഉണ്ടാക്കി എടുക്കണം. അതിനെ ഒരു ചെറിയ ഒരു വാഴ, അതായത് ഈ കുഞ്ഞു വാഴയുടേതായ ഇലയുടെ തുമ്പില വെട്ടിയെടുക്കണം. അതിൽ ഒരു കൈ അകലത്തിന് വെട്ടിയെടുത്താൽ മതി, 2 ഇത് വയ്ക്കാനായിട്ട്. അതിലേക്ക് ആ ഉണ്ടാക്കിയെടുത്ത വിളക്കിനെ വച്ച് അതിൽ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അതിൽ പഞ്ഞി കൊണ്ടുള്ള തിരിയിട്ട് വിഘ്നേശ്വര മൂർത്തിയുടെ മുന്നിൽ നിങ്ങൾ തെളിക്കണം. അതായത് വീട്ടിലല്ല, ക്ഷേത്രത്തിൽ പോയിട്ട് തെളിക്കണം. അതായത് ഒരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ ഒരു ചൊവ്വാഴ്ചയോ ദിനങ്ങളായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇതിന് പ്രത്യേക സമയമൊന്നുമില്ല. ആഴ്ച കണക്കാക്കി എടുക്കുമ്പോൾ ഈ 2 ദിനങ്ങളിൽ ഏതെങ്കിലും ഒരു ദിനം തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ ഈ ഒരു പ്രാർത്ഥന ഈ 2 ദിനം തിരഞ്ഞെടുത്ത ഏതെങ്കിലും ഒരു ദിനത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വിഘ്നേശ്വര മൂർത്തിയുടെ മുന്നിൽ വച്ച് കുടുംബ പരദേവതകളുടേതായ ആശീർവാദം എന്നേക്കും എൻ്റെ കുടുംബത്തിലേക്ക് ഉണ്ടാവണം. അത് വന്നതിന് ശേഷം എൻ്റെ കുടുംബം അഭിവൃദ്ധിപ്പെടുകയും എൻ്റെ കഷ്ടകാലങ്ങളൊക്കെ നീക്കി നല്ല വഴിക്ക് നല്ല മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കി തരണമെന്ന രീതിയിൽ നല്ല രീതിയിൽ മനസ്സർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കുക. ഇത് ഏതാണ്ട് ഒരു 5 മാസക്കാലത്തോളം നിങ്ങൾ ചെയ്യണം. അതായത് ഒരു തവണ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഴ്ച ദിന സമയങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അത് വളരെയധികം കൂടുതൽ നല്ല ഫലത്തെ നൽകുകയും കുടുംബ പരദേവതകളുടെ ആശീർവാദം പരിപൂർണമായി നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. ഇനി മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഇവിടെ പിതൃക്കളുടേതായ ശാപം നിലനിൽക്കുന്ന ജാതകക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോ അങ്ങനെ പിതൃശാപം നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്തു, എവിടെയൊക്കെ ജാതകങ്ങൾ പരിശോധിച്ചാലും പിതൃശാപം ഉണ്ട്. പലയിടങ്ങളിലും പോകുമ്പോൾ പറയും അവിടെ പോയി പരിഹാരം ചെയ്തു, ഇവിടെ പോയി പരിഹാരം ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ശാപനിവൃത്തി ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോ അങ്ങനെ ഒരു ശാപനിവൃത്തി ഉണ്ടെങ്കിൽ, ചെയ്യാത്ത ഒരു സാഹചര്യമാണെങ്കിൽ, അത് ചെയ്തിട്ടും ഫലമില്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഇവിടെ കുടുംബ പരദേവതയുടെ ആശീർവാദം ആ കുടുംബത്തിനുള്ളിലേക്ക് ലഭിക്കില്ല. അഥവാ ചെയ്താലും അവിടെ നിങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. അത് പിതൃശാപം എന്ന് പറയുന്നത് വളരെയധികം വലിയ ഒരു ശാപം തന്നെയാണ്. പരിപൂർണമായിട്ടും തീർന്നു കിട്ടുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവഭഗവാന്റെ മുന്നിൽ, അതായത് സാക്ഷാൽ പരമശിവന്റേതായ മുന്നിൽ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരേ ഒരു കാര്യം, അതായത് അവിടെ പ്രിയപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ഭസ്മാഭിഷേകമോ അല്ലെങ്കിൽ അവിടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഒരു അഭിഷേക കർമ്മമാണോ അവിടെ ചെയ്യേണ്ടത്, ആ ഒരു കാര്യം, ഭസ്മാഭിഷേകമാകാം, തേനഭിഷേകം, പാലഭിഷേകം, എന്ത് കരിക്കഭിഷേകം, എന്തുമാവട്ടെ, നിങ്ങൾക്ക് പ്രിയമുള്ളത് എന്താണോ ആ ഒരു അഭിഷേകം കൃത്യമായിട്ടും തന്നെ നിങ്ങൾ അവിടെ ചെയ്യണം. അത് ശരിയായ രീതിയിൽ അവിടെ നൽകി കഴിയുമ്പോൾ പിതൃശാപം ഒഴിഞ്ഞ് മാറിപ്പോകുന്ന സാഹചര്യം അവിടെ മനഃപൂർവ്വമായിട്ട് അവിടെ സൃഷ്ടിക്കപ്പെടും. അതായത് പരിപൂർണമായ ശാപ നിവൃത്തി അവർക്ക് വന്നു ചേരും. ഇങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ അത് തീർന്നു കിട്ടില്ല. ഒരു വർഷക്കാലം നിങ്ങളത് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഒരു 3 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടേതായ ജീവിതത്തിൽ പലവിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. കുട്ടികളൊക്കെ ഉണ്ടാകാതെ തടസ്സമായി അബോർഷനൊക്കെ ആയി പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, എത്ര ചികിത്സിച്ചിട്ടും കുട്ടികളൊക്കെ ഉണ്ടാകാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ, പിതൃശാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതവിടെ മറ്റൊരു ജന്മത്തിന് ഇടം നൽകില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തൊക്കെ അതുപോലെ കുടുംബത്തിലുള്ള ദാമ്പത്യപരമായ രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കാൻ അനുവദിക്കില്ല, തൊഴിൽപരമായ രീതിയിൽ മുന്നിലേക്ക് പോകാനായിട്ട് അനുവദിക്കില്ല, കുടുംബത്തിലൊരു സന്തോഷത്തെ നിലനിർത്തി പോകാനായിട്ട് എന്തൊക്കെ നേടിയാലും കുടുംബത്തിലൊരു അസ്വസ്ഥത നിഴലിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തെ ഈ പിതൃക്കൾ ചെയ്യും ദോഷകരമായിട്ട് നിൽക്കുമ്പോൾ. അപ്പോൾ ശിവഭഗവാന് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടതായ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന അഭിഷേക കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടെ അഭിഷേക കർമ്മങ്ങളും അർച്ചനകളും ഒക്കെ ചെയ്താൽ വളരെയധികം നല്ല ഒരു ഫലമായിരിക്കും നിങ്ങൾക്ക് വന്നെത്തുക. ഒരു പരിഹാരം എന്ന് പറയുന്നത്, ഇതിനുള്ളിൽ രോഗാവസ്ഥകളുമായിട്ട് ഇരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് എത്രയൊക്കെ ചികിത്സിച്ചിട്ടും ഫലമില്ലാത്ത ഒരു മാനസികമായ നിലയൊക്കെ ആകപ്പാടെ മരവിച്ചു പോയ ചിലരെങ്കിലും ഒക്കെ ഉണ്ടാവും, ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തിട്ടും ഫലമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉള്ളവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പരിഹാരം, നിങ്ങളുടെ നക്ഷത്രം ഇതുപോലെ അശ്വതി നക്ഷത്രമാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി. അപ്പോ രോഹിണി നക്ഷത്രത്തിലോ മകയിരം, തിരുവാതിര നക്ഷത്രത്തിലോ നിങ്ങൾ ശിവഭഗവാന്റേതായ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചകളിലോ അല്ലെങ്കിൽ ഞായറാഴ്ചകളിലോ പ്രാർത്ഥനകൾ നടത്തി നിങ്ങളുടെ പേരിൽ അർച്ചനകളൊക്കെ നടത്തി അഭിഷേകങ്ങളൊക്കെ നടത്തി മുന്നിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള രോഗാവസ്ഥകളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അത് വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ മറ്റ് ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് 12 മാസവും തിരുവാതിര നക്ഷത്രം വരുന്ന ദിനത്തിൽ ശിവഭഗവാനെ വണങ്ങി അർച്ചന അഭിഷേകങ്ങളൊക്കെ നടത്താൻ കഴിയുമെങ്കിൽ നിങ്ങളുടേതായ കർമ്മവിനകൾ, പൂർവജന്മ കർമ്മവിനകളും ഇപ്പോൾ ഈ ജന്മത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന കർമ്മങ്ങൾക്ക് ബാക്കി പത്രമായി വരുന്ന ഫലങ്ങളും ഒക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറിക്കിട്ടുന്ന സാഹചര്യമാണ്. അതായത് കർമ്മവിനകൾ പരിപൂർണമായിട്ടും അകന്നു പോകും. അതായത് കർമ്മവിനകളാണ് നമ്മളെ എപ്പോഴും ദോഷകരമായ രീതിയിൽ കൊണ്ടുപോകുന്നത്. നല്ല കർമ്മങ്ങൾ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ നന്മ അനുഭവിക്കാം. മോശം പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ മോശകരമായ സാഹചര്യം തന്നെയായിരിക്കും ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 12 മാസം ഈ പറയുന്ന രീതിയിൽ ഉള്ള ഒരു പരിഹാരം ഞായറാഴ്ച ദിനങ്ങളിലൊക്കെ, അല്ലെങ്കിൽ ആ ഒരു ദിവസം തിരുവാതിര വരുന്ന ദിവസം പോയി 12 മാസം നിങ്ങൾ അഭിഷേക അർച്ചനകൾ നിങ്ങളുടെ പേർക്ക് ചെയ്യുക. കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നത് തന്നെയാണ്. പക്ഷേ അതാത് വ്യക്തികൾക്കായിട്ട് വേണമെങ്കിൽ അവർ തന്നെ പോകണം. പക്ഷേ കുടുംബത്തിൽ രോഗാവസ്ഥകളാൽ ആരെങ്കിലും കിടക്കുകയാണെങ്കിൽ മറ്റാരെങ്കിലും ആ ഒരു ഇതിൽ ചെയ്താൽ മതിയാകും. പക്ഷേ ഒരു കാര്യമുണ്ട്, കർമ്മവിന നിങ്ങളെ അതിനനുവദിക്കുമോ എന്നുള്ള കാര്യം. അതായത് 12 മാസവും ക്ഷേത്രത്തിൽ പോയി തൊഴാനായിട്ട് അനുവദിക്കുമോ എന്നുള്ള ഒരു കാര്യം കൂടി ചിന്തിക്കേണ്ടതായിരിക്കുന്നു. മാക്സിമം പേർക്ക് അത് അനുവദിക്കില്ല എന്നതാണ്. എന്നാൽ അതിനെയും മറികടന്ന് 12 മാസം നിങ്ങൾ വണങ്ങിയിട്ടുണ്ടെങ്കിൽ സാക്ഷാൽ ശിവഭഗവാന്റേതായ ആശീർവാദം പരിപൂർണമായി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് 27 നക്ഷത്രക്കാർക്കും ബാധകമാണ്.